പൊതുവെ ഗേൾസ്, ചെറിയ പിള്ളേർ ഭയങ്കര. ഞങ്ങളെ പെട്ട് കേസ് സംഭവം ഇവിടെ ബ്ലോക്കാണ്.
അപ്പൊ നമുക്ക് ഇവിടെ തൊട്ട് ലെഫ്റ്റേ ഉള്ളൂ.
ആ ലിവിങ് ബ്രിഡ്ജ്, വളർന്നുകൊണ്ടിരിക്കുന്ന പാലം.
വെള്ളം മാത്രം
കാണുന്ന ബംഗ്ലാദേശ്. പോകാന്റെ ദൂരൊരാളും കൂട്ടിനില്ലാതെ.
മാപ്പ് മാപ്പ് എവിടേക്കാണ്?
അതിൻ്റെ അപ്പുറം ബംഗ്ലാദേശും ഇത് ഇന്ത്യയും. ഞങ്ങൾ നമ്മളിപ്പോ ബംഗ്ലാദേശ് ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ആക്ച്വലി നമ്മളിപ്പോ എന്ത് ബോട്ടിംഗ് ആണത്? ഏഹ് ബോട്ടിംഗ് എന്താണ്? ലിബമായിട്ട് ചൂടൊക്കെ ഒരു മാതിരി കാറ്റൊക്കെ ഉണ്ട്. ഉറപ്പ് ബോട്ടിങ്ങിന്റെ പേരില്ലേ Dawki ബോട്ടിങ്. Dawki, അതായത് Dawki ഇന്ത്യൻ്റെ ബോർഡറാണ് നമ്മുടെ ബംഗ്ലാദേശിലെ. അപ്പോൾ അവിടെ വന്നിട്ട് അവിടെ നിന്ന് ഇനി ബോട്ടിങ് പോകണം. ഇന്നലെ രാത്രി നമ്മളിവിടെ വന്ന് സ്റ്റേ അടിച്ചു. ഇന്നലെ ബംഗ്ലാദേശ് ബോർഡർ ദൗക്കിൻ്റെ ഒരു മെയിൻ സെക്ഷനിലേക്ക് നമ്മൾ പോയി നേരെ അവിടെ വന്ന് റൂം എടുത്ത് ഇനിയിപ്പോൾ ഇന്നും ബോട്ടിങ്ങിന് പോകണം. അത് കഴിഞ്ഞിട്ട് ഓരോ പരിപാടികളുണ്ട്, എല്ലാം വഴി നമുക്ക് കാണാം. ഇപ്പം നമ്മൾ ബോട്ടിങ്ങിന് ഇറങ്ങുകയാണ്. ബോട്ടിങ്ങിലേക്ക് ഇറങ്ങുകയാണ്.
ആ ചായ
ആണേട്ടാ, അതിൻ്റെ അപ്പുറം ബംഗ്ലാദേശും ഇത് ഇന്ത്യയും. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഇവിടെ വരുമ്പോഴേക്കും ഈവനിങ് ആയി. ഏത്
ഈ കടകളാണോ ബോർഡർ?
കടയല്ലടാ അത്, പെട്ടിക്കട.
ഏ ദോ ആദ്മി ആ ഗയാ.
ദോ ആദ്മി ആയേക്കാ. ആ ആ എല്ലാം കണ്ട് ആക്കു. ഓ ദോ ആദ്മി ഉത്തറ ആരേ ആയേക്കാ. അപ്പൊ നമ്മള് എന്താ
ഒന്നും വെറുതെ
എന്താ
കളറാ കലങ്ങിയിരിക്കണോ?
വെള്ളത്തിൽ ഇറങ്ങണടാ, എന്നാലേ അറിയുള്ളൂ.
ചെറുതായിട്ട് കലങ്ങിയിരിക്കണം രാവിലെ. അല്ല, കുറച്ച് ഇതടിക്കണം.
അതാരാ ആരോ എവിടെയോ പറഞ്ഞ പോലത്തെ എനിക്കൊരു ഓർമ്മ. നമ്മളെവിടെയോ നിന്നപ്പോ അവിടെ പോയിട്ട് കാര്യമില്ല, ആരാ പറഞ്ഞാക്കൂ. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങിൽ കയറിയിട്ടാ. അപ്പം നമ്മൾ രണ്ട് ബോട്ടിലാണ് പോണത്. ഒരു പെർ ഹെഡ് അല്ല, പെർ ബോട്ട് എണ്ണൂറ് രൂപയാണ്. ഒരു ബോട്ടിൽ മൂന്നാൾക്ക് ഇരിക്കാം. പക്ഷെ നമ്മൾ നാലാൾക്ക് ഇരിക്കാൻ പറ്റുന്ന പോലെ ആൾ സെറ്റപ്പ് ചെയ്തതാണ്. പക്ഷേ എക്സ്ട്രാ പൈസ കൊടുക്കുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ല. നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അവർ വേറെ ബോട്ടിൽ കയറും, നമ്മൾ ഫുള്ളായി സെറ്റാകാൻ പോകണം. ടാറ്റ ബൈ ബൈ. വേമ വേമ കയറി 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 വാ. അങ്ങനെ പോവാണ്. കക്ക കറുമ്പി അന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴ അതിൽ മാരിവിൽ ചുവരുകൾ. ചേട്ടാ
നോക്ക് നോക്ക് നോക്ക്, അനുവേട്ട നോക്കിയോട്ടാ.
നമ്മളവിടെ ഇറക്കി വിട്ടിട്ടാ. ഇനിയിപ്പോ നമ്മളിവിടുന്ന് ഇങ്ങനെ ബീച്ച് സൈഡിൽ കൂടെ നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവര് വരുന്നാ പറഞ്ഞേ. കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ? നീ ഇവിടെ വന്നിട്ടില്ലേ, ഈ വെള്ളത്തിന്റെ നല്ല ക്രിസ്റ്റൽ ക്ലിസ്റ്റർ ക്ലിയറിൽ കാഴ്ച കാണാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ വെള്ളം കലങ്ങിയിട്ടാണ് വരുന്നത്. അവിടെ പ്യുവർ ക്ലാരിറ്റി ഇല്ല ഇപ്പോൾ. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ബോട്ടിങ്ങിനൊന്ന് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഇവിടുത്തെ ചുറ്റുഭാഗത്തിലെ ഓരോ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്, അടിപൊളിയാണ് കണ്ടാ. ഫുള്ള് ഉരുള ഉരുള ഉരുളം പാറകൾ. ഇത് എങ്ങനെ ഇത്ര ഉരുളയെന്ന് എനിക്കറിയില്ല. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് നേരം കൂടെ ഇങ്ങനെ നടന്ന് ഒരു ചായ കുടിച്ചിട്ട് നല്ല തിരിച്ചിറങ്ങണം. കാരണം നമ്മൾ ഉദ്ദേശിച്ച സാധനം ആ ഒരു ക്ലിയർ കിട്ടില്ല. ദവാക്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് വെള്ളത്തിനെന്തോ പ്രശ്നമുണ്ട്. മേ ബി നമ്മൾ വന്ന സമയത്തിൻ്റെ ആണോ എന്നറിയില്ല. എന്തായാലും ബോട്ടിങ്ങിൽ കുറച്ച് എക്സ്പീരിയൻസ് ചെയ്തൊക്കെ വൈബായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിനി അവിടെ പോയി ചായ കുടിക്കില്ല. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. ഇങ്ങനെ കുറേ നേരം നടക്കണ്ടാണ്. ഇവിടെയൊക്കെ ക്യാമ്പിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്, കടകളുണ്ട്, എല്ലാം ഉണ്ട് കണ്ടോ. So beautiful of the India. അങ്ങനെ നമ്മൾ തിരിച്ച് ഇറങ്ങി ഉദ്ദേശിച്ച സാധനമൊന്നും കിട്ടിയില്ല കേട്ടോ.
വണ്ടിയുടെ കൊടുത്തില്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അവിടെയാണെങ്കിൽ അമ്പലം മണി മറ്റേ പള്ളി ആയതുകൊണ്ട് ഇങ്ങനെ മണിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ഫുള്ള് റെഡിയായി പാക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങുകയാണ്. പോകാണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ കാണേണ്ടേ കാടുകൾ കഥകൾ കിടക്കാതെ ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
മാപ്പ് മാപ്പ് എവിടേക്കാണ്? എടുത്തെടുക്കുന്ന സ്ഥലത്തിന് അത് എനിക്കൊന്ന് ഇത് ഇട്ടാടാ. ഈ കുഴിയിൽ ഇത്തിരി മെല്ലെ വിടുന്നില്ല ചേട്ടാ. അത് എനിക്ക് നെറ്റ് ഇല്ലെന്നാ മതിടാ.
മുകളിൽ തലവരെ എടുക്കുക, അല്ലെങ്കിൽ റബ്ബർ തോട്ടത്തിൽ കൂടെ പോണ പോലെ ഉണ്ട്.
ഇതാ കാണുന്ന ബംഗ്ലാദേശ് നിങ്ങളെ കാണുന്നുണ്ടോ? നമ്മുടെ ബംഗ്ലാദേശ് ആടക്കന്മാരാണ് നമ്മുടെ ബംഗ്ലാദേശ്. ഇതാ അതാ അതാ അവിടെ.
ഇവിടെ അടിപൊളിയാടാ.
ഇത് ഓണാക്കിയിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ നമ്മൾ വന്ന് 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 LivingRootBridge എന്ന് പറയുന്ന ഒരു സ്പോട്ടും കൂടെ കാണാൻ വന്നതാണ്. ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാച്ചുറലായിട്ട് വളരുന്നതെന്നാണ് നമ്മുടെ അരുണായിട്ട് നമുക്ക് പറഞ്ഞു നിൽക്കുന്നത്. ബാക്കി കാഴ്ചകൾ നമുക്ക് മുന്നോട്ട് കാണാം. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അക്കോട്ടെ ടയേർഡാണ്, വണ്ടി ഓടിച്ച് ക്ഷീണിച്ചിട്ടുണ്ട്. നമുക്ക് വഴി ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ എനർജി ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് വാ, രണ്ട് വാക്ക് പറ. അക്കു അക്കു ഇങ്ങോട്ട് വാ. എന്താ നാണമാണോ അക്കു? നമ്മുടെ നമ്മുടെ മാനേജറാണ്. പക്ഷെ ചെറിയ നാണൊക്കെ ഉണ്ട്, നമുക്ക് ശരിയാക്കി എടുക്കാം. നമ്മുടെ നമ്മുടെ ചിക്കന്മാരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുപേ, എന്താണ് എന്താ റൂട്ട് ബ്രിഡ്ജിനെ കുറിച്ച് രണ്ട് വാക്ക്?
അറിയില്ലടാ, പോയി നോക്കട്ടെ, പോയി നോക്കിയാലോ.
ടയേർഡ് ഉണ്ടോ നിനക്ക്? ടയേർഡ് ഉണ്ടോ?
ഇല്ലാതെ നമ്മളെങ്ങനെ നമ്മൾ
നമ്മളങ്ങനെ ടയേർഡാവോ?
വിനീതാന്റെ ലുക്ക് കണ്ടില്ലേ നിങ്ങൾ? നോക്ക്, വേറെ മൂഡ് വിനിയാട്ടെ. അരുണ അവിടെ ഒക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ജിഷ്ണു വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ പോകാം. ഇവിടെ ഭയങ്കര നീറ്റ് കേട്ടോ. എല്ലായിടത്തും വേസ്റ്റ് ബക്കറ്റ് ഉണ്ട്. എല്ലാവരും അതിൽ അങ്ങനെ വൃത്തിയാണ്.
ഇതിന്റെ തൊട്ട് മുന്നേ തന്നെ ഏഷ്യയിലെ ക്ലീനസ്റ്റ് വില്ലേജ് എന്ന് പേര് കിട്ടിയ വില്ലേജാണ്.
നമ്മൾ നമ്മൾ അതെ, അതും നമ്മൾ കാണുന്നുണ്ട്. അതും കാണണം. ഭയങ്കര ബ്യൂട്ടി അല്ലേ? ഒരു ചെറിയ വീടുകളും ചെറിയ സംഭവമാണെങ്കിലും നീറ്റായിട്ട് നീറ്റായിട്ട് ക്ലീപ്പ് ചെയ്തിട്ട്. അതെ നോക്കിയാ ഈ കടൻ്റെ പരിസരം നോക്കിയാ എന്ത് വൃത്തിയാണ്. ഇപ്പം നമ്മൾ ഏറ്റവും ക്ലീനസ്റ്റ് വില്ലേജും കൂടെ നമ്മൾ പോയി കാണാം. ഏ എന്നിട്ട് നമുക്ക് നോക്കാം ഏത് മൂഡ്
നമ്മുടെ അതെ നമ്മുടെ ചോട്ട
കേട്ടോ. ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ എല്ലാവരും കാണാൻ. ഇപ്പോൾ കുട്ടികളാണെങ്കിലും അതുപോലെ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിലും പൊതുവേ ഗേൾസ് ചെറിയ പിള്ളേർ ഭയങ്കര ക്യൂട്ട്നെസ് പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ട്നെസ്. ഞാൻ ഇവിടെ ഒരു ചായക്കടയിൽ പോയപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഒരു അവൻ്റെ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ ഇങ്ങനെ ഇടണം, അതിനകത്ത് പേര് എനിക്ക് പറയാൻ അറിയില്ല. പക്ഷെ ഞാനത് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണം പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് ഭയങ്കര ഷൈ. അമ്മേൻ്റെ അടുത്തൊക്കെ ചോദിക്കുക ചായക്കട. അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുന്നത്, ആ ഫോട്ടോ ഞങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. അടിപൊളിയാട്ടോ. നമ്മളെ Trekking ഇന് നമ്മൾ ഇറങ്ങിയപ്പോൾ ഇവിടെ ബില്ലിംഗ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് മേടിച്ചിട്ട് നമുക്ക് ടിക്കറ്റൊക്കെ മേടിച്ചിട്ട് ഇറങ്ങാം. പക്ഷേ എല്ലാം സെറ്റിലാ. Visiting hours seven to six P M, no smoking കുറേ ഉണ്ട്. അങ്ങനെ നമ്മളിത് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബാമ്പു BambooTrek. അതെ നോക്കൂ, ആ ലിവിങ് ബ്രിഡ്ജ്, വളർന്നുകൊണ്ടിരിക്കുന്ന പാലം. അല്ല അതിൻ്റെ മീൻസ് ഇവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. ഇതാ ഈ കാണണം കേട്ടോ. ഇതിൻ്റെ വേറെ ഇത് കുറേ ഉണ്ട് ഇവിടെ ഇതുപോലത്തെ അല്ലല്ല. പക്ഷെ നമുക്ക് ചിലത് നമ്മൾ ഓടിയെത്താൻ പറ്റും. ഇതിലും വലുതുണ്ട്, കുറേ ട്രക്ക് ചെയ്തെത്തുന്ന ഏരിയാസൊക്കെ ഉണ്ട്. പക്ഷെ അത് കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പമുള്ളത് ഏതാണ് അത് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് വന്നാട്ടോ. ഇത് തന്നെ ഉള്ളത് നിങ്ങൾ കണ്ടില്ല. ഇപ്പോൾ സാധനം സാധനം കൊള്ളാട്ടോ. എന്തായാലും
നിൽക്കൂ, എന്റെ ടിക്കറ്റ് എടുത്തു. എന്ത്
കൊള്ളാട്ടോ സംഭവം. എന്തായാലും പരിപാടി കൊള്ളാം. ബ്യൂട്ടിഫുൾ
പോണ്ട നിക്ക്.
കുറേ ഉണ്ട് കേട്ടോ. അവിടെ എന്തോ ഹോം നെറ്റ് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കണ്ടില്ലേ. അവിടെ പിള്ളേരെന്തായാലും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കട്ടെ. നമുക്ക് ഇവിടെ നിന്ന് പാട്ടായിട്ട് വൈബാടി
അവിടെ ഇരിക്കട്ടെ, എടുത്തോ. ഇവിടെ ഇവിടെ ഇതിലിരിക്കടാ.
നമ്മൾ കാണുന്നത് കിട്ടുകയില്ല. ആ മലന്റെ വെട്ടൊന്നും അറിയില്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. ഞങ്ങൾ ഇവിടെ നിന്ന് മറ്റേ ഒരു Trekking പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സ്ഥലം ഇവിടെ നിന്ന് കാണൂടാ?
ഇല്ലല്ല
ഇല്ല അല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടാണ്. എൻ്റെ പൊന്നെ എന്ത് വ്യൂ ആണ് നോക്കിയാ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം, അടിപൊളി. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി നോക്കിയാ കണ്ടാ നിങ്ങൾക്ക് കാഴ്ചയിൽ എത്രത്തോളം കിട്ടുന്ന അങ്ങ് കിടക്കാണ്. എനിക്ക് കൊണ്ട് കിലോ നൂറ് കിലോമീറ്റർ അപ്പുറം വരെ കാണ്ടില്ലേ, അമ്മാതിരി കിടക്കാം മലകൾ.
ഇല്ല പിന്നെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അതിൻ്റെതായ ഒരു
ഓ ഫീൽ തന്നെ ഫീൽ തന്നെ. നോക്ക് സ്ഥലം ഏത് മൂടുന്ന്. ജാക്കോട്ടാ വിനേട്ടാ മൂത്രമൊഴിക്കാ സുമിയേട്ടാ
ഒരു വ്യൂ അപ്പുറത്തൊന്നും പോകാൻ പറ്റില്ല.
അക്കു വാക്കു അക്കു നാല് വാക്ക് പറഞ്ഞ ഹിന്ദിയില് എൻ്റെ ഹിന്ദി ഓഡിയൻസിന് മനസ്സിലാ. ഏ ആ ഓക്കെ. എല്ലാ ഹിന്ദി മനസ്സിലാകുന്ന എൻ്റെ എല്ലാ ഭായിമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹിന്ദിയിലുള്ള കാര്യങ്ങളാണ് അക്കു പറഞ്ഞു തന്നത്.
ഇനി ഇതേ വഴിയിലാക്കൂ.
നിർത്തിയിട്ടാ കാരണം ലാൻഡ്സ്കേപ്പ് നോക്കി അടിപൊളി രക്ഷയില്ലാത്ത സാധനം. എല്ലാവരും ഇറങ്ങി നമ്മളിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടെ എന്തോ ഒരു റോഡ് പണിയായിട്ട് ബ്ലാസ്റ്റിംഗ് ഉണ്ട്, ഇതുപോലെ പൊട്ടിക്കണത്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് തന്നാണ്. അപ്പോൾ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യണം. ആ ബ്ലാസ്റ്റിങ് കഴിഞ്ഞിട്ട് നമ്മളെ കടത്തി വിടുമായിരിക്കും. അതാണ്. അപ്പോൾ നമ്മളത് അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്.
അക്കോ അക്കോ നമുക്ക് ഇവിടെ തൊട്ട് ലെഫ്റ്റേ ഉള്ളൂ.
ഞങ്ങൾ പെട്ട് കേസ്. സംഭവം ഇവിടെ ബ്ലോക്കാണ്. നാല് മണിക്കൂർ വരെ മൂഞ്ചലാണ്.
ചോദിക്കും, നമുക്ക് ഇവിടെ തൊട്ട് ലെഫ്റ്റേ ഉള്ളൂ പോവാൻ. പക്ഷെ നാല് മണിക്ക്
ഒരു സ്പോട്ട് എത്തി. അവിടെ പോയിട്ട് വ്യൂ പോയിന്റ് കാണാൻ പറഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇരുപത് റുപ്യ വേണം. അപ്പോൾ ഞങ്ങൾ നേരെ ഫ്രണ്ടിലുള്ള മല കയറാണ് കേട്ടാ. അമ്മേ കഥയ്ക്കണം. ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് അല്ല ആൽറ്റിറ്റ്യൂഡ്, സോറി ആറ്റിറ്റ്യൂഡ്. എന്തൊക്കെയാണ് തല തിരിഞ്ഞ് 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 മറിഞ്ഞ് എന്തൊരു ഭംഗിയാണ് കണ്ടാ. അടിപൊളി, ഇത് അടിപൊളി. അമ്മേ
രഞ്ജിത്ത് ചത്തു. വീടില് മാത്രമേ ഉള്ളൂ ഉഷാറ്.
അങ്ങനെ നമ്മുടെ സൺറൈസൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ബാമ്പു Trekking സ്പോട്ടിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നാളത്തെ നമ്മുടെ കാഴ്ചകൾ ബാമ്പു ട്രക്കിങ്ങും പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡാക്കുകയാണ്. അടുത്ത ബാമ്പു Trekking വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. Bye bye.